ഒടുവിൽ അമേരിക്കയിൽ ഉഗ്രൻ ബോംബിട്ടിരിക്കുകയാണ് Elon Musk. U S president Donald ട്രംപിനെതിരെ ലൈംഗിക പീഡന ആരോപണവുമായാണ് Elon Musk രംഗത്തെത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലാണ് മസ്കിന്റെ ആരോപണം. ജെഫ്രി എപ്സ്റ്റീന്റെ ബാലപീഡന പരമ്പരയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പങ്കുണ്ടെന്നും അതുകൊണ്ടാണ് കേസ് റിപ്പോർട്ട് ട്രംപ് രഹസ്യമാക്കി വെച്ചിരിക്കുന്നതെന്നുമാണ് ആരോപണം. ബിഗ് ബോംബ് എന്ന് വിശേഷിപ്പിച്ച് മസ്ക് സമൂഹ മാധ്യമ പോസ്റ്റിലാണ് ആരോപണം ഉന്നയിച്ചത്. ഈ പോസ്റ്റ് കുറിച്ചു വെച്ചോളൂ, സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് മസ്ക്. കുറച്ചു കാലങ്ങളായി തുടരുന്ന ട്രംപ് മസ്ക് പോര് ഇതോടെ പരസ്യമായി കൊമ്പ് കോർക്കലിലേക്ക് കടന്നിരിക്കുകയാണ്. പീഡനക്കേസിൽ വിചാരണ നേരിടുന്നതിനിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിലിൽ ജീവനൊടുക്കിയ യു എസ് ശതകോടീശ്വരൻ ജെഫ്രി എപ്സ്റ്റീന്റെ ലൈംഗികാതിക്രമങ്ങൾ ഉൾപ്പെട്ടതാണ് വിവാദമായ കേസ്. ട്രംപുമായുള്ള ഗുരുതര അഭിപ്രായ ഭിന്നതകൾക്ക് പിന്നാലെ Elon Musk പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് മസ്ക് എക്സിൽ അഭിപ്രായ സർവേക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ട്രംപിനെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റണമെന്ന വാദത്തെയും മസ്ക് അംഗീകരിച്ചിരിക്കുകയാണ്. സമൂഹ മാധ്യമത്തിൽ ഇതു സംബന്ധിച്ച ചോദ്യത്തെ മസ്ക് അനുകൂലിച്ചു. അമേരിക്കയിൽ എൺപത് ശതമാനം വരുന്ന മധ്യവർഗത്തെ പ്രതിനിധീകരിക്കുന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കേണ്ട സമയമായോ എന്ന ചോദ്യമുയർത്തി എക്സിലെ അക്കൗണ്ടിൽ അഭിപ്രായ സർവേയും ആരംഭിച്ചിരിക്കുകയാണ്. donald trump നന്ദികേട് പറയുകയാണെന്നും തന്റെ സഹായമില്ലായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ donald trump തോറ്റുപോയേനെയെന്നും Elon Musk. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവ് വർദ്ധിപ്പിക്കാനും പ്രാദേശിക നികുതികൾ കുറക്കാനും ലക്ഷ്യമാക്കി അവതരിപ്പിച്ച നികുതി നിയമത്തിനെതിരെ Elon Musk വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിനിടെ മസ്കിന്റെ കമ്പനികൾക്ക് യു എസ് സർക്കാരിന്റെ കരാറുകളും സബ്സിഡികളും നൽകുന്നത് നിർത്തലാക്കുമെന്ന് ട്രംപിന്റെ ഭീഷണി. ട്രംപ് മസ്ക് ബന്ധം വഷളായതിനു പിന്നാലെ മസ്കിന്റെ കമ്പനിയുടെ ഓഹരികൾ പതിനയ്യായിരം കോടി ഡോളർ നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിച്ചത്. തന്റെ കമ്പനികൾക്കുള്ള സർക്കാർ കരാറുകൾ അവസാനിപ്പിക്കുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ഡ്രാഗൺ പേടകം ഡീകമ്മീഷൻ ചെയ്യാനുള്ള നടപടികൾ സ്പേസ് എക്സ് ഉടൻ ആരംഭിക്കുമെന്ന് ഇലോൺ മസ്കിന്റെ പ്രതികരണം. എന്നാൽ ഡ്രാഗൺ പേടകം ഡീകമ്മീഷൻ ചെയ്യുമെന്ന പ്രസ്താവനയിൽ നിന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മസ്ക് പിന്മാറിയിരിക്കുകയാണ്. യു എസ് സർക്കാരിന്റെ പ്രത്യേക സർക്കാർ ഏജൻസിയായ ഡോജിൽ നിന്ന് Elon Musk പടിയിറങ്ങിയപ്പോൾ തന്നെ പന്തികേട് മനസ്സിലായി. ട്രംപിന് നന്ദി അറിയിച്ചാണ് മസ്ക് ഡോജ് തലപ്പത്തുനിന്ന് മടങ്ങിയത്. ആ മുഖത്തുണ്ടായിരുന്നു വരാനിരിക്കുന്ന കാലത്തെ വിമർശനങ്ങൾ.